മലയാള സിനിമയിലെ പുതുതലമുറയിലെ ശ്രദ്ധേയമായ താരമാണ് Anaswara Rajan. ചുരുക്കം ചില സിനിമകൾ കൊണ്ട് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം കൂടിയാണ് അനശ്വര. സിനിമകളിലെ തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രമല്ല, തന്റെ നിലപാടുകളിലൂടെയും ശ്രദ്ധേയമായ താരമാണ് അനശ്വര. ഇപ്പോഴിതാ സിനിമയിൽ വന്നതിന് ശേഷം തന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അനശ്വര. സമൂഹം ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിന് പ്രതിഫലനമാണ് സിനിമയെന്നാണ് Anaswara Rajan പറയുന്നത്. കൂടാതെ തന്റെ സിനിമയിലൂടെ തെറ്റായ കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യില്ല എന്നും അനശ്വര പറയുന്നുണ്ട്. താൻ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളായിരുന്നുവെന്നും എന്നാൽ സിനിമയിൽ വന്ന ശേഷം ആ സ്വഭാവം മാറിയെന്നും Anaswara Rajan പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ കാണുമ്പോഴൊക്കെ പ്രതികരിക്കാതിരിക്കുന്നത് അത്തരം കമന്റുകൾ പറയുന്നവർക്ക് അത്രയും വില നൽകിയാൽ മതിയെന്ന് കരുതിയത് കൊണ്ടാണെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ സിനിമ തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും Anaswara Rajan തുറന്നു പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വര ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. താൻ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളായിരുന്നുവെന്നും തന്നോടൊന്നും പറയണ്ട അല്ലെങ്കിൽ തനിക്കൊന്നും അറിയണ്ട എന്ന മട്ടിലാണ് പലപ്പോഴും കാര്യങ്ങളെ കണ്ടിരുന്നതെന്നും അനശ്വര പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മാറിയെന്നും പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകളും മറ്റും കാണുമ്പോൾ താൻ പ്രതികരിക്കാറേയില്ല എന്നാണ് അനശ്വര പറയുന്നത്. പ്രതികരിക്കാതിരിക്കുന്നത് അവർ പറയുന്നത് ശരിയായതുകൊണ്ടല്ല, അത്തരം കമന്റുകൾ പറയുന്നവർക്ക് അത്രയും വില നൽകിയാൽ മതി എന്നുള്ള തീരുമാനം കൊണ്ടാണെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. എന്നാൽ അതിനർത്ഥം എന്തും സഹിക്കുമെന്നല്ല എന്നും പ്രതികരിക്കേണ്ടയിടത്ത് മാത്രം പ്രതികരിച്ചാൽ പോരെ, അത്തരം സാഹചര്യം വന്നാൽ താൻ തീർച്ചയായും പ്രതികരിക്കുമെന്നും താരം വ്യക്തമാക്കി. പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ സിനിമ തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അനശ്വര പറയുന്നു. ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ ചിന്താഗതിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നും അനശ്വര ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സമൂഹം ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിന് പ്രതിഫലനമാണ് സിനിമ. ഇന്ന് നാം ശരിയല്ല എന്ന് പറയുന്ന സിനിമകളൊക്കെ കണ്ട് മുൻപ് പലരും കൈയടിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമുക്കത് സാധിക്കാത്തത് നമ്മുടെ ഉള്ളിൽ വന്ന മാറ്റം മൂലമാണ്. സിനിമ വിനോദ ഉപാധിയാണ് എന്ന് കരുതി തെറ്റായ കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യേണ്ടതില്ലല്ലോ എന്നാണ് Anaswara Rajan പറയുന്നത്. തന്റെ സിനിമകളിൽ അതുണ്ടാകരുതെന്ന് തനിക്ക് നിർബന്ധമുണ്ട് എന്നും അനശ്വര വ്യക്തമാക്കി. അതേസമയം ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെ മഞ്ജു വാര്യരുടെ മകളായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് Anaswara Rajan. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ നായികയായും മറ്റു കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടും അനശ്വര തന്റേതായ ഒരിടം മലയാള സിനിമയിൽ സൃഷ്ടിച്ചു. മലയാളത്തിലെ പോലെ തന്നെ തെലുങ്കിലും ബോളിവുഡിലുമെല്ലാം അനശ്വര ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം മോഹൻലാലിനെ നായകനാക്കി ജീതു ജോസഫ് സംവിധാനം ചെയ്ത നേര് എന്ന സിനിമയിൽ ഏറെ പ്രശംസ നേടിയത് അനശ്വര രാജന്റെ പ്രകടനത്തിനായിരുന്നു. അതുപോലെ തന്നെ Jayaram ടൈറ്റിൽ റോളിലെത്തിയ മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത Abraham ഓസ്ലറിലും Anaswara Rajan ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.